പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള കറതീർന്ന വിധേയത്വം, പരിശുദ്ധ സഭയോടുള്ള പ്രതിബദ്ധത, തന്റെ ജനത്തോടുള്ള പ്രതിബദ്ധത, കർത്താവായ യേശുക്രിസ്തുവിലുള്ള അചഞ്ചലമായ വിശ്വാസം, തികഞ്ഞ ആത്മവിശ്വാസം, പ്രതിസന്ധികളിൽ ബാവാ തിരുമേനി എപ്പോഴും കരുത്താർജിക്കുന്നതാണ് നാം ഏത് സന്ദർഭങ്ങളിലും കണ്ടിട്ടുള്ളത്. മുട്ടിന്മേലിരുന്ന് മണിക്കൂറുകളോളം ദിവസങ്ങളോളം പ്രാർത്ഥിക്കുന്ന, മറ്റാരിലും കണ്ടെത്തുവാൻ കഴിയാത്ത അതിസവിശേഷമായ പ്രാർത്ഥനാ ജീവിതം. ശുദ്ധിമതിയായ കന്യകമറിയാം അമ്മയോടും പുണ്യപ്പെട്ട പിതാക്കന്മാരോടുമുള്ള കൂട്ടായ്മയും മധ്യസ്ഥതയും ഇതെല്ലാം മറ്റു പലരിൽ നിന്നും ബാവായെ വ്യത്യസ്തനാക്കുന്ന സവിശേഷതകളാണ്. ബാവാ തിരുമേനി ഇപ്പോഴും ഈ സഭയെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ സഭയുടെ ഏറ്റവും വലിയ ഊർജവും. ഇന്ന് പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭ അതിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരാതെ ഒത്തിരി അടിച്ചമർത്തലുകളും പരിഹാസങ്ങളും പിടിച്ചടക്കലുകളും എല്ലാം നേരിട്ടിട്ടും അതിന്റെ ശിരസ് ഉയർത്തി നിൽക്കുന്നുവെങ്കിൽ അതിന്റെ പിന്നിലെ ശരിയായ യഥാർത്ഥ രഹസ്യമെന്ന് പറയുന്നത് ശ്രേഷ്ഠ ബാവാ തിരുമേനി നമ്മെ നയിച്ച വഴികളും അദ്ദേഹത്തിന്റെ ജീവിത സ്വാധീനവുമാണ്. വാസ്തവത്തിൽ അദ്ദേഹം പ്രസംഗിക്കുകയായിരുന്നില്ല, സഭയിൽ ജീവിക്കുകയായിരുന്നു.